നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കാവുംകണ്ടം ജയനാശാൻ. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ നാളികേരത്തെ പറ്റിയാണ്. ഞാൻ നട്ട ഒരു T×D തെങ്ങും തൈ, ഞാൻ നട്ട ഒരു T×D തെങ്ങും തൈ മുറ്റത്തിന് മതിലിന് പുറത്തായിട്ട് നട്ടതാണ്. ഇത് കന്നി കായ്ച്ചു എന്ന് പറഞ്ഞാൽ ആദ്യമായി കായ്ച്ചു. അതിലെല്ലാ കുലയിലും ഓരോ കായ്കളയിലും ഉണ്ടായി. അത് പൊഴിഞ്ഞു പോകാതെ വളർച്ച എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ തേങ്ങായ്ക്ക്, അതായത് നാളികേരത്തിന് നല്ല വിലയാണ്, എണ്ണയ്ക്ക് നല്ല വിലയാണ്. ഏതായാലും ഭാഗ്യവശാൽ ചെള്ളൊന്നും വന്ന് കൂടിയില്ല. നല്ല രീതിയിൽ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായി ഞാൻ 18 18 18 വളം ചെയ്യുന്നു. ഈയൊരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഈ ഒരു കൊച്ചു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ തെങ്ങ് നടുക, കൽപ്പവൃക്ഷമാണ് തെങ്ങ്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.